ചാർജ് ഏറ്റെടുക്കുന്നതിന് മുമ്പേ തന്നെ ഗംഭീർ പണി തുടങ്ങിയെന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. എന്താണെന്ന് വെച്ചാൽ സംഭവം ഗൗതം ഗംഭീർ കോച്ചായി നിയമനമാവുന്നതിന് മുമ്പേ തന്നെ തന്റെ നയങ്ങളെല്ലാം BCCI അറിയിച്ചിട്ടുണ്ട്. ഇപ്പം വാർത്തകളിൽ അതാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. സംഗതി എന്താണെന്ന് വെച്ചാൽ തലക്കനം നോക്കി ടീമിൽ ആളെ എടുക്കുന്ന പരിപാടി ഇനി നടക്കത്തില്ല എന്ന് ഗംഭീർ അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ടീം സെലക്ഷൻ പ്രൊസീജിയറിൽ ബോർഡിന്റെ ഭാഗത്തുനിന്നും യാതൊരു വിധത്തിലുള്ള ഇന്റർവെൻഷനും അനുവദിക്കില്ല. ടീം സെലക്ഷൻ പ്രൊസീജിയറിൽ ബോർഡിന്റെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശങ്ങളും സജഷൻസും അംഗീകരിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ബോർഡ് ഒരു കാരണവശാലും ടീം സെലക്ഷനിൽ ഇന്റർഫിയർ ചെയ്യരുത്. കോച്ചിങ് സ്റ്റാഫിനെ മുഴുവൻ ഗംഭീറിന്റെ ഇഷ്ടത്തിന് തീരുമാനിക്കേണ്ടി വരും. സീനിയർ താരങ്ങളാണെങ്കിൽ പോലും മതിയായ പ്രകടനം സാറ്റിസ്ഫൈങ് ആവുന്നില്ല എങ്കിൽ അവരെ പുറത്തേക്ക് വിടും. അതിപ്പം ഗംഭീർ ആയാലും രോഹിത് ആയാലും രവീന്ദ്ര ജഡേജ ആയാലും മുഹമ്മദ് ഷമി ആയാലും ആരായാലും സാറ്റിസ്ഫൈ ചെയ്യുന്ന പെർഫോമൻസ് ഇല്ല എങ്കിൽ പുറത്തിരിക്കേണ്ടി വരും എന്നുള്ള കാര്യം ഗംഭീർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ടെസ്റ്റിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ടീമിനെ ഉണ്ടാക്കണമെന്ന് ഗംഭീർ അറിയിച്ചിട്ടുണ്ട്. 2027 വേൾഡ് കപ്പ് ഓറിയന്റഡ് ആയിട്ടുള്ള പരിപാടികൾ ഇപ്പൊ തന്നെ തുടങ്ങണം. ഇത്രയും കാര്യങ്ങളാണ് ഗൗതം ഗംഭീറിന്റെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളിലുള്ളത്. അപ്പം ടീം സെലക്ഷൻ പ്രൊസീജിയേഴ്സിൽ ബോർഡിന് ഇന്റർഫിയർ ചെയ്യാൻ പറ്റില്ല എന്നുള്ള നയം പ്രശ്നമാവാൻ സാധ്യതയുണ്ട്. കാരണം ഇവിടെ പബ്ലിക് ഒപ്പീനിയൻ നോക്കി പലരെ ടീമിൽ തിരികെ കയറ്റുന്ന പരിപാടികളുണ്ട്. വരുൺ ചക്രവർത്തിയുടെ ഇന്നലത്തെ സ്റ്റോറിയൊക്കെ അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. സോ ഗംഭീർ പുള്ളിയുടെ കാര്യത്തിൽ വളരെ സ്ട്രിക്റ്റ് ആണ്.